എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് ഫിഷ് ബിരിയാണി. ഒരുപാട് ദേശങ്ങളിൽ ഒരുപാട് തരത്തിൽ ഇത് ചെയ്യും. എൻ്റേതായിട്ടുള്ള തരത്തിൽ ഞാനും ഇത് ചെയ്യുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് അതിനുശേഷം വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. ഇത് ഞാൻ നല്ല നെയ്മീൻ കൊണ്ടാണ് ചെയ്യുന്നത്. ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. ഫേമായിട്ടിരിക്കുന്ന മീനും വേണം, അതല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. എല്ലോടുകൂടിയുള്ള മീനാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പം ഞാനിത് ഏകദേശം ഒരു അര ഇഞ്ച് കട്ടിയിൽ മുറിച്ചെടുക്കാം. ഇങ്ങനെ ഈ കട്ടിയിൽ ഇതെല്ലാം നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് എല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പം നിങ്ങൾക്കിപ്പോൾ വീഡിയോ സ്വസ്ഥമായിട്ടിരുന്ന് കാണാം. അപ്പോൾ ഈ മീനെല്ലാം ഞാൻ മുറിച്ചെടുത്തു. ഇതിനെനിക്ക് വൃത്തിയായിട്ടൊന്ന് കഴുകണം. അല്പം ഉപ്പൊക്കെ വെച്ച് ഒന്ന് കഴുകി വൃത്തിയാക്കണം. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്കൊരു ഫിഷ് സ്റ്റോക്ക് ഉണ്ടാക്കണം റൈസിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഒരു പീസ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചു. ഇത് സ്റ്റോക്ക് ഉണ്ടാക്കാനായിട്ടാണ്. അതുപോലെ നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് വേണം. ഇച്ചിരി ചൂടുവെള്ളത്തിനകത്ത് നമുക്ക് കൂത്ത് വയ്ക്കാം. ഇത് നമുക്കൊന്ന് അരച്ച് പേസ്റ്റായിട്ട് പിന്നെ എടുക്കണം. മീൻ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, നാരങ്ങാ നീര്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മസാല പുരട്ടി മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പം ഇത് നമുക്കിവിടെ അടച്ച് മാറ്റി വെക്കാം. സ്റ്റോക്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആ ഫിഷ് പീസ് തന്നെ ഒന്ന് ചെറുതായിട്ട് പീസാക്കി ഇടാം. രണ്ട് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒന്ന് രണ്ട് ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു ചെറിയ സവാളയുടെ പകുതി, ഇപ്പം ഉപ്പ്, പിന്നെ ഇച്ചിരി വെള്ളം. ഇതിന് നന്നായിട്ട് ചെറിയ തീയിലൊന്ന് തിളച്ച് വരട്ടെ. സ്പൈസൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്കത് ഓഫ് ചെയ്തിടാം. രണ്ട് കപ്പ് അരിയാണ് ഇട്ടത്. വൃത്തിയായിട്ടൊന്ന് കഴുകി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഒരു സ്ട്രെയിനറിനകത്തോട്ട് നമ്മൾ അരി അങ്ങിട്ടാൽ മതി. ഇച്ചിരി കഴിയുന്നുണ്ടെങ്കിൽ അരി നല്ലപോലെ തോർന്നിരുന്നോളൂ. ഇനി നമുക്ക് ഉള്ളിയും കശുവണ്ടിയും വറുത്തെടുക്കണം. ഇതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ഗീയും കൂടെ ഒഴിച്ച് വേണം, മിക്സ് ചെയ്ത് വേണം വറുക്കാൻ. കട്ടി കുറഞ്ഞ് അരിഞ്ഞ ഉള്ളി അതിങ്ങനെ ഇതൾ വിടർത്തിയിടണം. ഫ്ലെയിം കൂട്ടി വെച്ച് വേഗം വറുത്തെടുക്കണം. ഉള്ളി വറുക്കുന്നതും രണ്ട് സെറ്റായിട്ട് വറുക്കണം. ഞാൻ ഒരു സെറ്റ് നമ്മൾ ഇതിങ്ങനെ ഗാർണിഷ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ സെറ്റ് നമുക്ക് മസാല ഉണ്ടാക്കാനുള്ളതാണ്. ഇത് ഇങ്ങനെ ഈ കളറിൽ നമുക്കിനി എടുക്കണം. കാഷ്യൂനട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ചെയ്യണം. ഇതൊരു ലൈറ്റ് പിങ്ക് ആയാൽ മതി. കിസ്മിസ് ഇടുമെങ്കിൽ ഇത് മൂക്കാറാവുമ്പോൾ കിസ്മിസ് ഇട്ട് കഴിഞ്ഞാൽ അതും ബോൾ പോലെ പൊങ്ങി വരും. ഞാൻ സാധാരണ ബിരിയാണിക്കകത്ത് കിസ്മിസ് ഇടാറില്ല, കാര്യം വീട്ടിൽ ഇഷ്ടമല്ല. ഞാൻ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്. കാഷ്യൂനട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഒന്ന് വറുക്കും. ചെറിയ തീയിൽ വറക്കണം, ഒരുപാട് ഹാർഡായി പോകാൻ പാടില്ല മീൻ. ഒരു സൈഡ് വേഗം തന്നെ ഫ്ലിപ്പ് ചെയ്ത് മറ്റേ സൈഡും വേവിച്ചെടുക്കണം. ഫിഷ് ഇപ്പം നല്ലപോലെ ഫ്രൈയുമായിട്ടുണ്ട്, വെന്തിട്ടുമുണ്ട്. അപ്പം നമുക്കതെടുത്ത് മാറ്റി വയ്ക്കാം. ഫിഷ് പൊടിയാതെ പ്രത്യേകം നോക്കണം. അതുപോലെ തന്നെ ബോണുള്ള ഫിഷാണെങ്കിൽ കുറച്ചുകൂടെ ഫേമായിട്ട് നിൽക്കും. നമ്മൾ ഈ എണ്ണ ഇനി യൂസ് ചെയ്യല്ലേ. ബിരിയാണിക്കുള്ള മസാല ഉണ്ടാക്കാം. അതിനകത്തേക്ക് Ghee ഒഴിക്കാം. ചൂടാകുമ്പോൾ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതതിനകത്തേക്ക് ഇടാം.
അതിലേക്ക് പച്ചമുളക്, പച്ചമുളക് ഒന്ന് വാടിക്കോട്ടെ. അപ്പം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇടാം. അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പം നന്നായിട്ട് വഴന്നിട്ട് മെല്ലെ എണ്ണ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ചോപ്പ് ചെയ്ത പുതിനയില, അതുപോലെ തന്നെ മല്ലിയില ഒന്ന് വഴന്നോട്ടെ ഇത്. അപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾ, പിന്നെ ഒരല്പം ഉപ്പും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. നാരങ്ങാ നീരൊഴിക്കാം. അധികം വഴറ്റാതെ വെച്ച റോസ്റ്റ് ചെയ്ത് വെച്ച ഉള്ളിയില്ലേ, അതിട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമുള്ള പോലെ ഒഴിച്ചു കൊടുക്കാം. ഇത് കൊഴുപ്പും കൊടുക്കും, അതുപോലെ തന്നെ സ്പൈസിനെ ഒന്ന് മെലോ ഡൗൺ ചെയ്യുകയും ചെയ്യും. ബാക്കിയുള്ളതിനകത്ത് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഇച്ചിരി ഗ്രേവിക്ക് വേണ്ടിയിട്ട് അത് ഒഴിക്കുകയാണ്. ചെറിയ തീയിൽ വെച്ച് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് സൂക്ഷിച്ച് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാല കൊണ്ടൊന്ന് കവർ ചെയ്ത് ആണ് നമ്മുടെ ബിരിയാണി മസാല. ഇച്ചിരി കെയർഫുള്ളായിട്ട് ഹാൻഡിൽ ചെയ്യണം, പൊട്ടിപ്പോകരുത്. അത് കുറച്ച് നേരം ഇരുന്നോട്ടെ. നമുക്കിനി റൈസ് റെഡിയാക്കാം. റൈസ് വെക്കാനായിട്ട് പാത്രം വെച്ചതിന് ശേഷം അതിനകത്തേക്ക് നെയ്യ് ഒഴിക്കാം. അതിലേക്ക് അരിയിടാം. എന്നിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്യണം. അരി തമ്മിൽ ഒട്ടിപ്പിടിക്കത്തില്ല. അതിൻ്റെ കൂടെ ഒരു അല്പം പുതിനയും മല്ലിയിലയും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച സ്റ്റോക്ക് ആദ്യം ഒഴിക്കണം. രണ്ട് കപ്പ് സ്റ്റോക്കേ ഉള്ളായിരുന്നു, ബാക്കി ഒരു ഒന്നര കപ്പും കൂടെ വേണം. അത് ഞാൻ ചൂടുവെള്ളം ഒഴിക്കാം. ബാക്കി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിന് ഉപ്പ് വേണം, ഇല്ലെങ്കിൽ ചോറ് വേകുമ്പം ഉപ്പുണ്ടാവില്ല. ചോറിപ്പം നല്ല പരുവമായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇന്ന് സെറ്റ് ചെയ്താൽ മതി. ദം ചെയ്യാം. ആദ്യം നമുക്ക് ആ പകുതി ചോറ് ബേസിലിടാം. ഒരല്പം നെയ്യ്, പിന്നെ നമ്മൾ വറുത്ത് വെച്ച ഉള്ളി ഇടാം. അതിലേക്ക് ഇനി ശ്രദ്ധിച്ച് നമ്മൾ മീനും അതിൻ്റെ മസാലയും കൂടെ അങ്ങ് ചേർക്കാം. ഉടയാതെ ശ്രദ്ധിക്കുക. അഥവാ ഉടഞ്ഞു പോയാൽ സാരമില്ല, എന്നാലും ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ ഒരല്പം മല്ലിയിലയും പുതിനയിലയും ഫ്രഷ് ആയിട്ടുള്ളത്. അതിന് മുകളിലേക്ക് നമുക്ക് ബാക്കി റൈസ് കൂടെ ഇടാം. ഉള്ളിയും പറങ്കിയും കുറച്ച് ഇല. അടപ്പ് നല്ലൊരു ക്ലീനായിട്ടുള്ള തുണിയും കൊണ്ട് ഇത് ചേർത്ത് അടയ്ക്കണം. എന്നിട്ട് വളരെ ചെറിയ തീയിൽ ചൂടാക്കണം. ചട്ടി അടിക്ക് പിടിക്കുന്നതാണെങ്കിൽ അതിൻ്റെ അടിയിലൊരു ദോശക്കല്ലോ വല്ലതും വെച്ചാലും തിരക്കേടില്ല. ഒരു മൂന്ന് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ആവി വന്നോട്ടെ. അപ്പോഴത്തേന് ഈ മസാലയെല്ലാം നല്ലൊരു സെറ്റാവും. അതിൻ്റെ സ്മെല്ലും എല്ലാം ചോറിലൊക്കെ പിടിക്കും. പാത്രം എന്താ ഇങ്ങനെ തലക്കെട്ടും കെട്ടിയിരിക്കുന്നതെന്നല്ലേ. ഇപ്പോൾ ഇത് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. സെർവ് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ആ ഫിഷ് മാത്രം ഒന്ന് മാറ്റിയെടുത്ത് പൊട്ടാതെ വെക്കണം. ഫിഷ് എല്ലാം എടുത്ത് ഞാൻ മാറ്റി വെച്ചു. ഇനി നമുക്ക് ഇത് മസാല കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കാം. മീൻ കൂട്ടി ഇളക്കിയാലെല്ലാം പൊട്ടിപ്പോകത്തില്ലേ. മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ഈ ഫിഷ് പീസ് വയ്ക്കാം. അപ്പോൾ സെർവ് ചെയ്യുമ്പോൾ നമുക്ക് ഫിഷും അതിനോട് ചേർന്ന റൈസും കൂടെ ശ്രദ്ധിച്ച് എടുക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.